Hello guys, welcome back. അപ്പോൾ ഇന്നും കഞ്ഞിവെള്ളം തന്നെയാണ് നമ്മുടെ മെയിൻ താരം. ഞാൻ ഒരുപാട് വീഡിയോസിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അറ്റ് the same time ഒരുപാട് നല്ല റിസൾട്ടാണ് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പാവലിന് നമ്മൾ നന്നായിട്ട് കായ് പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെറിയൊരു ടിപ്പ്, അതും കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 2 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നിസ്സാരക്കാരനല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൽ നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ചെടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, സോയിലിൻ്റെ ഫെർട്ടിലിറ്റി കൂട്ടുന്നു, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് നമുക്കിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു മിക്സ് ആഴ്ചയിൽ ഒരിക്കലെല്ലാം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഈ കാണുന്ന പാവലുണ്ടല്ലോ, ഇത് നന്നായിട്ട് ഉണങ്ങി പോവാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു. പക്ഷേ ഈ ചൂടിൻ്റെ ആ ഒരു പ്രശ്നം കാരണമായിരിക്കും എത്ര വെള്ളം ഒഴിച്ചിട്ടും അതങ്ങോട്ട് പിടിച്ചു വരുന്നില്ലായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ട ഒരു വീഡിയോ ആണ് കഞ്ഞിവെള്ളം കാപ്പിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളരുമെന്ന്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പോൾ അതാ ഇതേപോലെ ഇത്രയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മളത് ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലേക്കോ അത് മാറ്റി ഒഴിക്കുക. നമ്മൾ അതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചോട്ടിലേക്ക് ദാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് പാവലിൻ്റെ ആ ഉണക്കൊന്ന് മാറിക്കിട്ടിയത്. അതുമാത്രമല്ല, ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുപാട് കായ്ക്കളുണ്ടായി. നമ്മളിങ്ങനെ കവറിലിങ്ങനെ പൊതിഞ്ഞിങ്ങനെ ഇട്ടിരിക്കുകയാണ്, ഒരുപാട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇടാനായിട്ട് കുറേ നിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ നമ്മളുടെ തക്കാളി എന്തായെന്ന് നോക്കി. അപ്പം തക്കാളി നമ്മൾ നേരത്തെ ഇതേപോലെ തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫംഗസിൻ്റെ പ്രശ്നമില്ല, പൂക്കളായി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരുപാട് എന്താ പറയുക കവറിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പൂക്കളും നിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും 100% റിസൾട്ട് തരുന്നൊരു സാധനമാണ്. കാരണം ഉണങ്ങിപ്പോയ സാധനം ഇത്രയും ജീവൻ വെച്ച് വരണമെങ്കിൽ കഞ്ഞിവെള്ളം അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.